RSS മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന പുതിയ ലേഖനത്തിൽ 2022 നടന്ന ഒരു സംഭവം ചർച്ച ചെയ്യുന്നുണ്ട്. കേരള എക്സൈസ് ഉദ്യോഗസ്ഥർ പൃഥ്വിരാജ് സുകുമാരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ നടത്തിയ റെയ്ഡും നുജും സലീം എന്നൊരാളുടെ അറസ്റ്റും കൊക്കൈൻ, LSD സ്റ്റാമ്പുകൾ, കഞ്ചാവ് എന്നിവ ഉൾപ്പെടെ വലിയ അളവിൽ മയക്കുമരുന്ന് കൈവശം വെച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തതായി പറയുന്ന ഒരു സംഭവം. മലയാളം, തമിഴ് സിനിമകൾ ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ഓർഗനൈസറിലെ ഈ ലേഖനത്തിലെ മറ്റൊരു വിമർശനം. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനെ വിടാതെ പിന്തുടരുകയാണ് RSS മുഖവാരികയായ ഓർഗനൈസർ. ഓർഗനൈസർ പറയുന്നത് രണ്ട് സമുദായങ്ങൾ തമ്മിലെ ശത്രുത വളർത്തുന്ന സിനിമയാണ് എമ്പുരാൻ എന്നാണ്. വാരികയുടെ ഓൺലൈൻ പതിപ്പിലെ ലേഖനത്തിലാണ് ഇത്തരത്തിൽ പറയുന്നത്. എമ്പുരാൻ വിവാദം അപകടകരമായ പ്രവണത, ഈ തലക്കെട്ടിൽ സന്ദീപ് എന്ന വ്യക്തി എഴുതിയ ഒരു ലേഖനമാണ് ഓർഗനൈസറിൽ പ്രസിദ്ധീകരിച്ചത്. തിങ്കളാഴ്ച രാത്രി ഏകദേശം 8:30-യോടെയാണ് ഈ ലേഖനം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. 2022 വന്ന നേരത്തെ പറഞ്ഞ ആ വാർത്തയുടെ വിശദാംശങ്ങൾ പറയാം. അതിങ്ങനെയാണ്: കൊച്ചിയിലെ തേവരയിലുള്ള പൃഥ്വിരാജ് സുകുമാരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു അപ്പാർട്ട്മെന്റ്, അവിടെ കേരള എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിൽ 6.92 gram cocaine, 47.2 milligram LSD, 148 gram കഞ്ചാവ് എന്നിവ ഉൾപ്പെടെ വലിയ മയക്കുമരുന്ന് ശേഖരം പിടിച്ചെടുത്തതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്ന പുനലൂർ സ്വദേശിയായ നുജും സലീം കുട്ടി എന്ന 33 വയസ്സുകാരനെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്തെ ചില പ്രധാന കച്ചവടക്കാരിൽ നിന്നാണ് അറസ്റ്റിലായ വ്യക്തി മയക്കുമരുന്ന് ശേഖരിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. നടൻ തന്റെ അപ്പാർട്ട്മെന്റ് പ്രതിക്ക് വാടകയ്ക്ക് നൽകിയതാണ്. എന്നാൽ ഉടമയായ നടനെതിരെ അന്ന് കേസൊന്നും ഉണ്ടായില്ല. കാരണം ഒരു വാടകക്കാരൻ അതിനകത്ത് എന്താണ് ചെയ്യുന്നത് എന്നത് ഉടമയ്ക്ക് അറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അത്തരത്തിലൊരു കേസ് പൃഥ്വിരാജിനെതിരെ അന്ന് ഉണ്ടായില്ല. എന്നാൽ ഓർഗനൈസറിന്റെ ഏറ്റവും പുതിയ ലേഖനത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ, എമ്പുരാൻ എന്ന ചിത്രത്തെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. 2022 ഗുജറാത്ത് കലാപത്തിന്റെ ഏകപക്ഷീയമായ ചിത്രീകരണം മാത്രമല്ല ചിത്രത്തിനെതിരെ വിമർശനം ഉന്നയിക്കാൻ കാരണമെന്ന് ഈ ലേഖനത്തിൽ പറയുന്നു. ചിത്രം സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിന് നൽകാൻ ശ്രമിക്കുന്ന സന്ദേശമാണ് ആശങ്ക ഉളവാക്കുന്നത്. വികലവും ഭിന്നിപ്പിക്കുന്നതുമായ ആഖ്യാനം, അതിലൂടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലെ ശത്രുത അപകടകരമാം വിധം വളർത്തുന്ന സിനിമയാണിത്. ചിത്രത്തിലെ സംഭവങ്ങൾ യഥാർത്ഥ ലോകത്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവാം എന്നും ലേഖനത്തിൽ പറയുന്നു. ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെയും കൊലപാതകത്തിനും ആക്രമണത്തിനും ചിത്രം പ്രേരിപ്പിക്കുന്നു. പ്രതികാരത്തിന്റെ പേരിൽ അത്തരം പ്രവൃത്തികളെ ന്യായീകരിക്കുന്നു. സർക്കാരിനെതിരായ വികാരങ്ങൾക്ക് ആക്കം കൂട്ടുന്നതും ആക്രമ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്നതുമാണ് സിനിമയെന്നും ലേഖനം കുറ്റപ്പെടുത്തുന്നു. രാജ്യത്തെ പ്രധാന തീവ്രവാദ വിരുദ്ധ ഏജൻസിയായ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ലോഗോ ദുരുപയോഗം ചെയ്തു. രാജ്യത്തെ ചില ഇസ്ലാമോ ഇടത് ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്ന പ്രചാരണത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് NIA, intelligence bureau പോലുള്ള ഏജൻസികളുടെ ചിത്രീകരണം. തീവ്രവാദികളെ ന്യായീകരിക്കുന്നതും മഹത്വവൽക്കരിക്കുന്നതുമാണ് ചിത്രം. ചിത്രത്തിൽ പൃഥ്വിരാജ് സുകുമാരൻ അവതരിപ്പിച്ച കഥാപാത്രം സയ്യിദ് മസൂദിനും മൗലാന മസൂദ് അസറുമായുള്ള സാമ്യം യാദൃച്ഛികമോ അതോ ഗൂഢപദ്ധതിയുടെ ഭാഗമോ എന്ന ചർച്ച സിനിമ കണ്ടവർക്ക് ഇപ്പോഴും ഉണ്ട്. ലേഖനം അത്തരത്തിൽ ആരോപിക്കുന്നു. ഭീഷ്മപർവം, മുംബൈ പോലീസ് എന്നീ സിനിമകളിൽ നാവികസേന ഉദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിക്കുന്നതായും ലേഖനത്തിൽ ആരോപിക്കുന്നു. ഉണ്ട മാവോവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഭീഷ്മപർവം അടക്കം മലയാളം, തമിഴ് സിനിമകൾ ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആ കാര്യങ്ങൾ പറയുമ്പോഴാണ് 2022 കേരള എക്സൈസ് ഉദ്യോഗസ്ഥർ പൃഥ്വിരാജ് സുകുമാരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയ വിവരങ്ങളും അവിടെ നിന്ന് കഞ്ചാവ് ഉൾപ്പെടെ വലിയ അളവിൽ മയക്കുമരുന്ന് കൈവശം കണ്ടെത്തിയ ഒരാളെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ള പരാമർശമുള്ളത്. അറസ്റ്റിലായ നുജൂം സലീം സംസ്ഥാനത്തെ പ്രധാന വിതരണക്കാരിൽ നിന്ന് മയക്കുമരുന്ന് ശേഖരിക്കുന്നുണ്ട് എന്ന് സ്ഥിരീകരിച്ച വിവരവും ഈ ലേഖനം പറയുന്നുണ്ട്. എന്തായാലും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ വിവാദത്തിനിടയിലും എമ്പുരാന്റെ കളക്ഷൻ കോടികൾ കടക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, കൂടുതൽ പരാമർശങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ കാര്യങ്ങൾ, ഈ ഓർഗനൈസറിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ, മലയാളം തമിഴ് സിനിമകളിൽ ലഹരി ഉപയോഗം അല്ലെങ്കിൽ ലഹരിയുടെ സ്വാധീനം ധാരാളം കടന്നു വരുന്നു എന്നുള്ളത് സമൂഹത്തിനൊരു നല്ല സന്ദേശം കൊടുക്കുന്നതാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിലൂടെ തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയും അത്തരക്കാരെ സഹായിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രവണതകൾ, അത്തരം ആക്ടിവിറ്റീസ് ഇത്തരം ആൾക്കാരിൽ നിന്ന്, നടന്മാരിൽ നിന്നായാലും അല്ലെങ്കിൽ അതുപോലെ സമൂഹത്തിൽ അറിയപ്പെടുന്നവരിൽ നിന്നുണ്ടാകുന്നത് ഒരിക്കലും നമുക്ക് വെറുതെ ന്യായീകരിച്ച് കളയാവുന്ന ഒരു സംഭവമല്ല. അത് ആശങ്ക ഉളവാക്കുന്നത് തന്നെയാണെന്നാണ് ഓർഗനൈസറിന്റെ ഈ പുതിയ ലേഖനത്തിലൂടെ വിശദമാക്കുന്ന വസ്തുത. News desk Karma News.